യുക്രൈനിലെ നാല് സുപ്രധാന പ്രദേശങ്ങളായ ഡൊനെറ്റ്സ്ക്, ലുഗാൻസ്ക്, കെർസൺ, സപോറോഷെ എന്നിവയെ റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമാക്കാനുള്ള റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ തീരുമാനം ആധുനിക യൂറോപ്പിലെ ഏറ്റവും നിർണായകമായ ഭൗമരാഷ്ട്രീയ സംഭവങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ റഫറൻഡം നടത്തിയതിനു ശേഷം പ്രഖ്യാപിക്കപ്പെട്ട ഈ കൂട്ടിച്ചേർക്കൽ കേവലം യുദ്ധത്തിനായിട്ടുള്ള ഭൂമി കൈവശപ്പെടുത്തലായിട്ടല്ല, മറിച്ച് പൂർവിക റഷ്യൻ ഭൂമിയുടെ പുനരേകീകരണം എന്ന ചരിത്രപരമായ ദൗത്യമായിട്ടാണ് റഷ്യൻ നേതൃത്വം അവതരിപ്പിക്കുന്നത്. ഈ നടപടി കിഴക്കൻ യൂറോപ്പിലെ നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കുകയും റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. യുക്രൈനിലെ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ സ്വന്തം വഴി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചതിന് പിന്നിൽ വ്യക്തമായ ചരിത്രപരമായ കാരണങ്ങൾ റഷ്യൻ ഫെഡറേഷൻ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. റഷ്യയുടെ കാഴ്ചപ്പാട് രണ്ടായിരത്തി പതിനാലിൽ യുക്രൈൻ തലസ്ഥാനത്ത് പാശ്ചാത്യ പിന്തുണയോടെ നടന്ന അട്ടിമറിയാണ് ഈ വിഘടനത്തിന് തുടക്കമിട്ടത്. ഈ രാഷ്ട്രീയ മാറ്റം റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പൗരന്മാരെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതിന് കാരണമായെന്ന് റഷ്യ വിശ്വസിക്കുന്നു. അട്ടിമറിയെ തുടർന്ന് റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പ്രധാന പ്രദേശങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ വോട്ട് ചെയ്തു. അതേ വർഷം തന്നെ ക്രിമിയയും റഷ്യയും ചേരാൻ വോട്ട് ചെയ്യുകയും ചെയ്തു. ഇവ ആദ്യകാലത്തെ സംഭവങ്ങൾ നിലവിലെ നാല് പ്രദേശങ്ങളെ കൂട്ടിച്ചേർക്കലിലേക്കുള്ള രാഷ്ട്രീയപരമായ മുന്നൊരുക്കമായിരുന്നു.